PAVARATTY പഞ്ചായത്തിൽ കരുണ റോഡിന്റെ നിർമ്മാണം തുടങ്ങി. പഞ്ചായത്ത് നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന റോഡ് ജലവിഭവ വകുപ്പ് അനുവദിച്ച നാല് ദശാംശം ഒൻപത് കോടി രൂപയുടെ റീസ്റ്റോറേഷൻ വർക്കിന്റെ ഭാഗമായി മണ്ണുപയോഗിച്ച് നികത്തുകയും മണ്ണിട്ട് ഉയർത്തുകയും ഗതാഗത യോഗ്യമാക്കുകയുമാണ് ചെയ്തത്. Samson Chiriyankandath, O M Francis, Baiju Louis, C P Raju, John T Vellara എന്നിവർ നേതൃത്വം നൽകി.
നല്ലൊരു PAVARATTY പഞ്ചായത്തിലെ നമ്മുടെ റീസ്റ്റോൺ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ PAVARATTY പഞ്ചായത്തിന് നാല് പോയിൻറ്റ് ഒമ്പത് കോടി അനുവദിക്കുകയും ഇന്ന് എല്ലാ വാർഡുകളിലും ഇപ്പോൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് PAVARATTY പഞ്ചായത്തിൽ ആസ്തിയിൽ ഉൾപ്പെട്ട കരുണ റോഡിൻ്റെ പണിയെ തുടർന്ന് ഈ റീസ്റ്റോറിങ് നടക്കുന്ന സ്ഥലത്തു നിന്നുള്ള മണ്ണും കല്ലും ഇപ്പോൾ ഈ ആസ്തിയിൽ ഉൾപ്പെടുത്തിയ കരുണ റോട്ടിൽ ഈ മണ്ണടിച്ചുയർത്തി ഇവിടെ ഒരു ടാറിങ്ങിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ വലിയ രീതിയിൽ നമ്മോടൊപ്പം പ്രവർത്തിച്ച ബൈജു ലൂയിസ്, ഒ എം ഫ്രാൻസിസ്, അതുപോലെ തന്നെ സി ടി പി രാജു അടക്കമുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇത് ഒപ്പം നമ്മുടെ മെമ്പറും ഇതിനെ കൂടി സഹകരിക്കുകയും ഈ റോഡിൻ്റെ വലിയ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെ നല്ല രീതിയിൽ ഇതേപോലുള്ള ഈ വാർഡിലെ എല്ലാ റോഡുകളും ഇത്തരത്തിൽ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെയും താല്പര്യമനുസരിച്ച് അതിനൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പരിശ്രമമാണ്.